നമസ്കാരം. വീണ്ടും 3500-ഓളം ഓഫർ. ഇന്നത്തെ ഓഫർ എല്ലാം ചെറിയ ഓഫറാണ്. ഒരുപാട് പേരെ ചെറിയ ഓഫറുകളാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഇന്ന് ചെറിയ ഓഫർ, ചെറിയ വിലയ്ക്ക് വലിയ സാധനങ്ങൾ. ഒരു ഇലക്ട്രിക് റൈസ് കുക്കർ ഒരെണ്ണം, പ്രസ്റ്റീജ് കമ്പനിയുടെ, പ്രസ്റ്റീജിന്റെ തന്നെ സെറാമിക് കോട്ടിംഗ് ഉള്ള ഒരു കടായി, lid, induction base, ceramic coating ഉള്ള ഒരു കടായി ഒരെണ്ണം. ഒരു മൂന്ന് തട്ടുള്ള ഇഡ്ലി കുക്കർ, മൂന്ന് തട്ട് ഇഡ്ലി കുക്കർ, ഒരു 3 ലിറ്ററിന്റെ ഒരു കുക്കർ, 3 ലിറ്റർ കുക്കർ ഒരെണ്ണം. പിന്നെ ഇതാ കടായികൾ. ഒരു കടായി ഒരെണ്ണം, ഒരു കടുക് വറവ് ഒരെണ്ണം, ഒരു ദോശത്തവ ഒരെണ്ണം, ഒരു ചെറിയ ഉപയോഗത്തിനുള്ള കടായി ഒരെണ്ണം, അതുപോലെ തന്നെ ഒരു സോസ് പാൻ ഒരെണ്ണം. ഒരുപാട് പ്രൊഡക്റ്റുകളാണ്, ഒരുപാട് പ്രൊഡക്റ്റ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത് പ്രൊഡക്റ്റ്. വീണ്ടും 3500 രൂപയ്ക്ക് ഒൻപത് പ്രൊഡക്റ്റ്. പല ആവശ്യക്കാരെങ്കിൽ പറയൂ. ഷോപ്പ് വരുന്നത് തൃശ്ശൂർ district, Vadakkanchery, Akamala. Parcel service available ആണ്. ഇതിൽ വീഡിയോസിൽ രണ്ട് നമ്പർ കൊടുക്കും. അതിൽ ബന്ധപ്പെട്ടാൽ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരും. Okay, thank you.